ഹലോ, ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും അങ്ങനെ എടുത്തില്ല. അപ്പോൾ എന്താ ചെയ്യുക അങ്ങനെ വിചാരിച്ചിരുന്നപ്പോൾ മുന്നേ എടുത്തു വെച്ചതായിരുന്നു ഒരു ഉള്ളിത്തീയൽ ഉണ്ടാക്കണത്. എല്ലാവരും ഉണ്ടാക്കണതൊക്കെ തന്നെയാണ്, എന്നാലും അത് ഒന്നൊരു വീഡിയോ പോലെ ഇങ്ങനെ എടുത്തു വെച്ചു. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണത് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം ഞാൻ എന്താ ചെയ്തത്, കുറച്ച് നാളികേരം വറുത്തിട്ട് അതിൽ കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് ഉലുവയും ഇട്ട് ഒരു 4-5 മണി ഉലുവ ഇട്ടിട്ട് നല്ല വറുത്ത് അരച്ച് വെച്ചു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് നന്നായി വഴറ്റിയിട്ട് കുറച്ച് നിറമൊക്കെ മാറി വരുമ്പോൾ അതിൽ കുറച്ച് പുളി ഒഴിക്കും, കുറച്ച് ഉപ്പിടും, കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ ഒരു കഷ്ണം വെല്ലമില്ലേ, അതായത് ശർക്കര ഒരു കഷ്ണം ഇട്ടു. ശർക്കരയൊക്കെ ഇട്ട് നന്നായി കുറച്ച് നന്നായി വതങ്ങി ഇങ്ങനെ വരുമ്പോൾ പുളി ഒന്ന് തിളയ്ക്കണം. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഇളക്കാൻ പാടില്ല. അതെന്തൊരു കട്ട് വരും പറഞ്ഞിട്ട് അങ്ങനെ ഇളക്കില്ല നമ്മൾ. അത് ഒരു മരവിപ്പ് പോലെ വരിക. എന്ത് കറി വെക്കുമ്പോഴും പുളി ഒഴിച്ചാൽ തിളയ്ക്കണ വരെ ഇളക്കരുത്. ഇപ്പം മീൻ കറി ആയാലും എന്ത് കറി ആയാലും അപ്പം ജസ്റ്റ് ഒന്ന് അങ്ങനെ ഇളക്കി കൊടുക്കുക ചെയ്യുക. അപ്പം ഞാൻ ഉള്ളിയൊക്കെ നന്നായി വെന്ത് കിട്ടാൻ വേണ്ടി കുക്കറിലാട്ടോ വെക്കണത്, ഈസിയാണ്. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ഞാനതിൽ അരച്ച് വെച്ച മസാലയൊക്കെ ചേർത്ത് ഒഴിച്ച് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ കുക്കറിൽ 2-3 വിസിൽ അങ്ങനെ ഇതാക്കി വെച്ചു. നമുക്ക് ഉള്ളി മാത്രമല്ല, ഇതുപോലെ പാവയ്ക്ക കൊണ്ട് ഉണ്ടാക്കാൻ തീയൽ, ചെമ്മീൻ ചെയ്യുമ്പോൾ പിന്നെ അതിൽ ശർക്കര ഇടില്ല. ഒരു മീനല്ലേ, നോൺ വെജ് ഐറ്റമല്ലേ, അതിൽ ശർക്കര ഇടില്ല. ബാക്കി എല്ലാം ഇങ്ങനെ ചെയ്യാം. നല്ല രുചിയാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പം ഇതൊക്കെ ചേർത്ത് കുക്കറിൽ വിസിലടുപ്പിച്ചു. ഒരു 3-4 വിസിൽ കേട്ടോ, അത്രേ വേണ്ടൂ. 3-4 വിസിൽ വേണ്ട, ഉള്ളി നന്നായി വതങ്ങി വരുമ്പോൾ തന്നെ. പക്ഷേ എനിക്കെന്താ വെച്ചാൽ നന്നായിട്ടത് ഉടഞ്ഞ് കാണണം. അത് വിസിൽ വന്നു, അതപ്പോഴേക്കും നല്ല വെന്തുണ്ടാവും. അത് കഴിഞ്ഞ് ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കുക, എരിവ് കറക്റ്റാണോ എന്നൊക്കെ നോക്കുക. പിന്നെ ശർക്കര ഇടണത് പുളിയും ഉപ്പും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. അതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് താളിക്കാൻ വേണ്ടിയിട്ട് കടുകും അതുപോലെ കറിവേപ്പിൻ്റെ ഇല, വറമുളക്, കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് അത് വെച്ചിട്ടാണ് താളിക്കുക. താളിക്കുമ്പോൾ കുറച്ച് കളറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആണെങ്കിൽ അതിൽ കുറച്ച് ഒരു കാശ്മീരി മുളക് പൊടി ശകലം ഇടുക. അത് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് അപ്പം തന്നെ ഓഫ് ചെയ്യുക, തീ ഓഫ് ചെയ്യുക. എന്നിട്ട് അത് ആഡ് ചെയ്യുക. അത് എന്താ വെച്ചാൽ ഈ എണ്ണ ഈ ചുവന്ന ഈ കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ ഭയങ്കര റെഡിഷായിട്ടിരിക്കുമല്ലോ, അതിങ്ങനെ കൂട്ടാൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിക്കുമ്പോൾ അതൊരു കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. എന്നിട്ട് അത് അടച്ചു വയ്ക്കുക. പിന്നെ നമുക്ക് കഴിക്കേണ്ട സമയമാകുമ്പോൾ പിന്നെ ഇത് ഉണ്ടാക്കി വെച്ചതും കഴിക്കരുത്, കുറച്ച് കഴിഞ്ഞിട്ട്. പാവയ്ക്ക തീയലാണെങ്കിലും ഉള്ളി തീയലാണെങ്കിലും എല്ലാം ചൂടോടക്കനെ നമ്മളെല്ലാം കഴിക്കണം പറയും. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളത് കഴിക്കുക, ഭയങ്കര രുചിയാവും. അതിൻ്റെ എല്ലാ എന്താ പറയുക പുളിയും എല്ലാ രസങ്ങളും സെറ്റായിട്ടുണ്ടാവും അത്. അതാണ് കഴിക്കുമ്പോൾ. എന്നിട്ട് ചൂട് ചോറിൽ വേണത് ഒഴിച്ച് കഴിക്കാൻ, ഭയങ്കര രുചിയാണ്.